കിട്ടിയിട്ടില്ല. കൂടുതൽ എല്ലാ പ്രാവശ്യവും പോവുകയാണ് നമ്മളെ നെറ്റ്വർക്ക് പോവുകയാണ്. ഞാൻ ഇടയ്ക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തനിയെ തന്നെ പോകുന്നതിന് കേട്ടോ. ആ വീഡിയോ അങ്ങ് എൻഡായി പോവുകയാണ് കേട്ടോ, കിട്ടുന്നില്ല, ലൈവ് എൻഡായി പോകുന്നുണ്ട്. അപ്പം നമ്മളത് വിഷുക്കണി കാണാം. നല്ലതാ കിടിലം അടിപൊളി വിഷുക്കണിയാണ് അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. കേട്ടോ മൊത്തം നിറയെ ഫ്രൂട്ട്സുകളാണ് കേട്ടോ. ഫ്രൂട്ട്സുകൾ അതിനൊക്കെ വീട്ടിൽ വിഗ്രഹം, അടിപൊളി വിഗ്രഹമുണ്ട് കേട്ടോ. ഭഗവാന്റെ വിഗ്രഹം നല്ല അടിപൊളി വിഗ്രഹമുണ്ട്. പിന്നെ നിറയെ ഫ്രൂട്ട്സ്, ഒരു ഇതൊക്കെ ഉള്ള ഫ്രൂട്ട്സൊക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാങ്ങയും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് പിന്നെ കാണാം. അപ്പം നമുക്കത് എല്ലാവർക്കും വിഷുക്കണി കാണാം കേട്ടോ. നല്ല കിടിലം അടിപൊളി വിഷുക്കണിയാണ്. ഒരുവിധമുള്ള എല്ലാ ഫ്രൂട്ട്സും നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. മുന്തിരിങ്ങ, അങ്ങനെയുള്ള മുന്തിരിങ്ങയുടെ രണ്ട് രണ്ട് കളറാണ് കേട്ടോ. രണ്ട് കളർ മുന്തിരിങ്ങ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ഈ ഫ്രൂട്ട്സിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ നമുക്ക് കാണാം. നമുക്ക് തൽക്കാലം ഇപ്പം ഈ വിഷുക്കണി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം കൊണ്ട് നോക്കുന്നുണ്ട്, ഏകദേശം ഒരു ആറ് മണി മുതൽ നോക്കിയത്, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല, എടുക്കാനായിട്ട് കിട്ടുന്നില്ല. അത് ഞാനിങ്ങനെ എടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്, വന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് കട്ടായി പോകും. അപ്പോൾ കുറേ നേരം ട്രൈ ചെയ്തു. പിന്നെ ഞാൻ അപേക്ഷിച്ച് നോർമൽ വീഡിയോസ് എടുത്തിട്ടാന്ന് വിചാരിച്ചു. ഞാൻ നോർമൽ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അതിടാൻ പറ്റും. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷുക്കണി കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഇതേ കണക്കാണ് നമ്മളിവിടെ ഒരുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഒരുക്കാറുണ്ട്. അപ്പോൾ നമ്മളത് പൂർത്തിച്ചക്കയൊക്കെ കേട്ടോ വിളിച്ചിട്ടുണ്ട്, നല്ല മണം ഉണ്ട് കേട്ടോ, കിടിലം ആ ഉണ്ട്, എല്ലാ അടിപൊളി പൂർത്തിച്ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ മാങ്ങയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ വിഗ്രഹം ഇതാ അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരുക്കി വെച്ചേക്കാണ്. മാലയൊക്കെ നമ്മൾ കെട്ടിയിട്ട മാലയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ നല്ല നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഈ ഇത് കൊന്നപ്പൂ, കൊന്നപ്പൂക്കെ ഇവിടെ നന്നായിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഈ വർഷത്തെ നമ്മളെ വിഷുക്കളി കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. സ്വല്പം നല്ല കിട്ടുന്ന വിഷുക്കളിയാണ്. ഞാൻ കുറേ നേരമായി ട്രൈ ചെയ്യുന്നത്. ഏകദേശം ഞാനൊരു ആറ് മണി മുതൽ ഇത് നിങ്ങളെ കാണിക്കാനായിട്ടൊന്ന് ട്രൈ ചെയ്യണം. പക്ഷെ നമ്മളെ മോഡത്തിന് പ്രശ്നം പറ്റി. അങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ എന്താ പറയുക മൊബൈലിൻ്റെ മൊബൈലിൻ്റെ മോഡം മൊബൈലിൻ്റെ നെറ്റ്വർക്ക് ഓൺ ചെയ്തിട്ട് കേട്ടോ, അപ്പോഴാണ് കിട്ടുന്നത്. ഓക്കെ, ഇവിടെ എല്ലാം കൊന്നപ്പൂവാണ്, കൊന്നപ്പൂ കൊന്നപ്പൂ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് എന്താ ഒരു അടുത്ത ഇതിൽ വിശദമായിട്ട് ഞാൻ എല്ലാം ഈ വിളക്കൊന്ന് അണച്ചിട്ട് ഞാൻ എടുത്ത് പറഞ്ഞുതരാം കേട്ടോ. ഈ ഇത് കുറേ നേരം നമുക്കത് വിളക്ക് കത്തിച്ച് വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നേരം വിളക്ക് കത്തിച്ച് വെച്ചേക്കണം. അപ്പം അതിനുശേഷം നമുക്ക് ഞാൻ ഓരോരോ ഫ്രൂട്ട്സുകളായിട്ട് ഞാൻ എടുത്ത് പറഞ്ഞുതരാം കേട്ടോ, എന്തൊക്കെയാണ് പേരെന്നുള്ളത്. ഇപ്പോൾ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്ന മാങ്ങയൊക്കെയാണ്. മാങ്ങ, പിന്നെ അതുപോലെ തന്നെ ഓറഞ്ച്, ഇതിൻ്റെ അകത്തോട്ടൊക്കെ ഒരുപാട് ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒക്കെ നമ്മളിങ്ങനെ തള്ളി തള്ളി കയറ്റി കയറ്റി ഇങ്ങനെ വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷം കണ്ടത്. നമ്മൾ അടിപൊളി വിഷുക്കണി ഇതൊക്കെയാണ്. അപ്പോൾ ഭഗവാന്റെ രൂപം അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കൊന്നപ്പൂ വെച്ച് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ മാങ്ങയാണ്, ഈ സൈഡിൽ വെച്ചേക്കുന്നതൊക്കെ മാങ്ങയാണ് കേട്ടോ. അപ്പൊ സംഭവം ഇത് ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ അത് എന്താ വെച്ചാൽ ഈ വിളക്കൊന്ന് അണയ്ക്കട്ടെ. വിളക്കൊന്ന് അണച്ചതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ വിളക്ക് ഇപ്പൊ കത്തിയിരിക്കുകയാണ്. വിളക്കൊന്ന് അണഞ്ഞ ശേഷം നമുക്ക് വിശദമായിട്ട് കാണാം കേട്ടോ. ഇതാണ് ഭഗവാന്റെ വിഗ്രഹം, ഇതാണ് കേട്ടോ. യെസ്, അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ നമ്മളെ നമ്മുടെ നമ്മുടെ ചാനലിന്റെ വക എല്ലാവർക്കും ഒരു വിഷു ആശംസകൾ കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാലേ ആറ് മണി മുതലേ ഇത് ട്രൈ ചെയ്യാണ്. പക്ഷേ ഇന്നിട്ടും നെറ്റ്വർക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ മൊബൈലിന്റെ എന്താ പറയാ മൊബൈലിന്റെ നെറ്റ്വർക്ക് ഓൺ ചെയ്തിട്ടു കേട്ടോ. ഓൺ ചെയ്തിട്ടപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയായിരുന്നു. അപ്പൊ അത് ക്ലിയർ എന്ന് മാത്രം ഉണ്ടെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിഷുക്കണി കേട്ടോ. ഇപ്പൊ ഞാൻ നന്നായിട്ട് മൊബൈൽ പിടിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ് കേട്ടോ. നമുക്ക് വൈഫൈയുടെ പ്രശ്നമുണ്ട്. ഇനിയിപ്പം കണക്ഷനൊക്കെ മാറ്റണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ അതാ നമ്മളെ വിഷുക്കണി ഇതാ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ അതാ ഇവിടെ വിളക്ക് ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതാ വിളക്ക്. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നാണയവും ഇതാ ഇവിടെ ഇതെല്ലാം ഉണ്ട് കേട്ടോ. പട്ടും അതൊക്കെ ഗോൾഡ്, ക്യാഷ് ഇതെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാ പ്രാവശ്യവും ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. നമ്മുടെ ചാനലിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുക്കണി ഉണ്ട്. അപ്പൊ എല്ലാ പ്രാവശ്യവും ഒന്ന് കാണണം കേട്ടോ. അതായത് നമ്മളെ പട്ടാണ്, പട്ട് നമ്മളെ ഭഗവാന് വേണ്ടി മേടിച്ച പട്ടാണ്, മഞ്ഞപ്പട്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിന്നൊക്കെ അവിടെ ഇവിടെ നിന്നൊക്കെ നോളജൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ ചെയ്തു തരാം കേട്ടോ. ഭാഗവതം, ഭഗവത്ഗീത. ഓക്കെ, ചില സമയങ്ങളിലൊക്കെ നമുക്ക് രാമായണം വേണമെങ്കിൽ രാമായണമൊക്കെ വെക്കാം കേട്ടോ. രാമായണം എന്തങ്ങനെ ഏത് ഏത് ഗ്രന്ഥം വേണമെങ്കിലും നമുക്ക് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. തേങ്ങ, ഈ തേങ്ങയൊക്കെ നമ്മളെ വീട്ടിലുള്ളതാണ് കേട്ടോ. ബാക്കിയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മളെ വീട്ടിലുള്ളതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒന്ന് കാണുന്നുണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ നല്ലൊരു കിടിലം കാഴ്ചയാണ് കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, നമ്മളെ മുന്തിരിങ്ങ എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളതാ വിഷുക്കണി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഹലോ ഗൈസ്, ആരും ഒന്നും മിണ്ടാത്ത കാര്യം എന്തേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മളെ വിഷുക്കണി ഇഷ്ടപ്പെട്ടോ? നമ്മളെ വിഷുക്കണി ഇഷ്ടപ്പെട്ടോ ഹായ് അടിച്ച് യെസ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ദാ ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ പ്രാവശ്യത്തെ വിഷു. ഹായ് ഹായ് ഹായ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. നമ്മളെ വിഷുക്കണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഈ ഫ്രൂട്ട്സിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് നോക്കാം കേട്ടോ. ഇപ്പോഴെല്ലാം കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ നമ്മൾ ഇതൊന്ന് ഈ ഈ വിളക്കൊന്ന് കത്തിയെടുത്തിട്ട് നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് പരിശോധിക്കാം. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും വിഷുക്കണി ഇഷ്ടപ്പെട്ടോ? നമുക്ക് നെറ്റ്വർക്കിന് ഇപ്പോഴും നല്ല പ്രശ്നമുണ്ട് കേസ് കണ്ടോ, നന്നായിട്ടത് കിടന്ന് ഇങ്ങനെ ഒരുമാതിരി വെട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പൊ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ആ ശ്രീകൃഷ്ണ ഭഗവാനെ അതൊക്കെ അണിച്ചൊരുക്കി നമ്മൾ ആ ഫ്രൂട്ട്സ് ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ എല്ലാവർക്കും നമ്മളെ വിഷുക്കണി ഇഷ്ടപ്പെട്ടോ? കണ്ടോ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഈ പ്രാവശ്യത്തെ വിഷുക്കണി കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ yes. Hi hi hi, good morning good morning എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഹാപ്പി വിഷു. ഇവിടുത്തെ അടിപൊളി ഒരു വിഷുക്കണിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നമ്മളെ വിഷുക്കണി. നല്ല കിടില വിഷുക്കണിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. അപ്പൊ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ കിടിലം കിടിലം അടിപൊളി വിഷുക്കണിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. മോൺസ്റ്റാർ വേൾഡ് പൊളി ഹായ്. ഓക്കെ ദേവ് ദേവ ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഞാൻ എല്ലാവരെയും മെസ്സേജ് വായിക്കാം കേട്ടോ. ഞാൻ നമ്മുടെ ഇതൊന്ന് ദേവാജൻ ജന ദേവാജന ഹായ്, ദേവാജനയ്ക്ക് ഹായ് ഉണ്ട്. മോൺസ്റ്റാർ വേൾഡ് ഹായ്. പിന്നെ നീ നീതു നീതു ബിജു ഹായ്. എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറയുന്നത്. നമ്മളതാ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു വിഷുക്കണിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. Okay friends, okay ഇവിടെ എല്ലാ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ദാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ദാ വിഷുക്കണി കാണാം. Good morning. Okay friends, അപ്പൊ എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. നമ്മളിതാ ഭഗവാനൊക്കെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ, കിട്ടില്ല കേട്ടോ. ഇവിടെ മിക്കുള്ള ഫ്രൂട്ട്സും ഇതാ എല്ലാ ഫ്രൂട്ട്സും ഇവിടെ ഉണ്ട് കേട്ടോ. Okay friends, happy Vishu, same to you. Devajanam good morning. പിന്നെ അതിനൊക്കെ തന്നെ Satheesh happy Vishu, same to you കേട്ടോ. Satheesh same to you. നമ്മളെ അടിപൊളി ഒരു വിഷുക്കളിയാണ് കാണിക്കുന്നത് കേട്ടോ യെസ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. സംബന്ധം ഒരു കിടിലൻ വിഷുക്കളിയാണ്. അതിനൊക്കെ നമ്മളെ support ചെയ്യുക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എന്താ ഇതേ കണക്ക് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഒരുക്കിയത് എല്ലാ ഫ്രൂട്ട്സും കൊണ്ടുവെക്കുക, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു വിഷുക്കണിയാണ്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, നമ്മളത് ആ വിഷുക്കണി കാണാൻ വേണ്ടി എല്ലാവരും ഒന്ന് വന്നേ. നമ്മളത് ആ കിടിലം കിടിലം അടിപൊളി ഒരു വിഷുക്കണിയാണ് ഇതാ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹാപ്പി വിഷു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. ഫാ ഫാ Fahim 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 okay Fahim hi, happy Vishu. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ സാർ. എല്ലാവർക്കും happy Vishu, happy Vishu, happy Vishu. Okay, എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ. നമ്മളെ വിഷു ആശംസകൾ, എല്ലാവർക്കും വിഷു ആശംസകൾ, എല്ലാവർക്കും ഹാപ്പി വിഷു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഹൃദയം നിറഞ്ഞ നമ്മളെ ചാനലിൻ്റെയും നമ്മളെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഒരു ഹാപ്പി വിഷു. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ഇന്നലെ രാത്രി ഒരുപാട് സമയം എടുത്തത് ഒരുക്കിയതാണ്. ഞാനും വൈഫും കൂടി ഒരുക്കിയാണ് കേട്ടോ. കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു ഹാപ്പി വിഷു. നമുക്കത് എല്ലാവരും നമ്മൾ വിഷു കണി കാണിച്ചിട്ടുണ്ട്. ഇതാ ഒരു അടിപൊളി വിഷു ആയിരുന്നു കേട്ടോ. ഇതുപോലെ ഇത് ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് പരിപാടികളുണ്ട്. പായസം വെക്കണം, പിന്നെ എന്താ പറയുക, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. പായസം വെക്കാനുണ്ട്, പിന്നെ അതണക്ക് തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, തേജസ് അത് മനസ്സിലായില്ല. എന്നാ തേജസ് അത് മനസ്സിലായില്ല, എന്താണെന്ന് അത്ര മനസ്സിലായില്ല. എന്തൊക്കെയല്ലേ എൻ്റെ വക ഒരു ഹാപ്പി വിഷു എല്ലാവർക്കും. തേജസ് തേജസ് കൃഷ്ണയ്ക്കും ഹാപ്പി. കളി super. അത് എന്ത് കളിയാണെന്ന് മനസ്സിലായില്ല. വിഷു കളിയാണോ, പുലിക്കളി വല്ലതും ആണോ സുഹൃത്തെ രാജേഷ് കൃഷ്ണ?
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഭാഗത്ത് എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു. ഇതാ ഇവിടെ നമ്മളിതാ വിഷുക്കണിയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണി എന്നല്ല, കളി എന്നല്ല, കണി എന്നായിരിക്കും എഴുതിയതല്ലേ തേജസ്? കണി, ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അത് കളി എന്ന് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് കണി എന്നായിരിക്കും അത്. Okay Tejas, thank you very much. Okay, ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? ഇതാ എല്ലാവരും നമ്മളെ വിഷുക്കണി ഒന്ന് കണ്ടോളൂ. ഓക്കെ ഫ്രണ്ട്സ്, ആ കിടിലം ദാ അടിപൊളിയായിട്ടുള്ള ഒരു വിഷുക്കണിയാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പൊ എല്ലാവർക്കും ദാ എൻ്റെ ഹാപ്പി വിഷു. അപ്പൊ അതിനൊക്കെ നമ്മളെ കൂടെ ഒന്ന് support ചെയ്യുക. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പൊ തീർച്ചയായിട്ടും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. നമ്മളിതാ ഇന്നലെ ഒരുപാട് സമയം എടുത്ത് ഒരുക്കിയതാണ്, ഒരുക്കിയൊരു വിഷുക്കണിയാണ്. തേജസ്, എനിക്ക് മനസ്സിലായി തേജസ്, അത് കണിയാണെന്ന് മനസ്സിലായി കേട്ടോ. എനിക്ക് ഞാൻ ചിന്തിച്ചു അപ്പോഴേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ മുന്തിരിങ്ങയുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഐറ്റംസ് എല്ലാം ഞാൻ ഇത് ചെയ്തുതരാം കേട്ടോ, എല്ലാം പറഞ്ഞുതരാം. അപ്പൊ ഈ വിളക്കൊന്ന് അണച്ചിട്ടേ, ജസ്റ്റ് വിളക്കൊന്ന് അണച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വിളക്ക് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിളക്ക് ജസ്റ്റ് ഇപ്പൊ ഇനിയിപ്പോ ഒന്ന് കുട്ടികളൊക്കെ ഇനിയിപ്പോ ഒന്ന് അവരൊന്ന് ഇത് ചെയ്യണം. അതിനുശേഷം ഇതേ കുട്ടികൾക്ക് കൊടുക്കാനുള്ള നാണയമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കുട്ടികൾക്ക് കൊടുക്കാനുള്ള നാണയങ്ങളാണ്. അപ്പൊ ഇന്നലെ എല്ലാവരും നമ്മളോട് ഒരുപാട് ലേറ്റായി കേട്ടോ, ഒരുപാട് ഒരുപാട് ലേറ്റായി. അപ്പൊ അതാണ് അവരിലേക്ക് താമസിക്കുന്നത്. അപ്പൊ അവരെഴുന്നേറ്റിട്ട് അവർ നാണയമൊക്കെ കൊടുക്കണം. അതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കൊണ്ട് നമ്മള് നമുക്ക് വിഷുക്കണി കൊടുക്കാനുള്ളതാണ് ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ രാവിലെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, ഒത്തിരി തിരക്കായി പോയി. അതുകൊണ്ടാണ് ഇനി നമുക്ക് വിഷുക്കണിയൊക്കെ കൊടുക്കാനുണ്ട്, കുട്ടികളൊക്കെ വിഷുക്കണിയൊക്കെ കൊടുക്കാനുണ്ട്. അപ്പൊ അതിനാണ് ഇതൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ വിളക്കൊക്കെ ഒന്ന് അണച്ചിട്ട് ഞാൻ എന്താ ഈ ഫ്രൂട്ട്സ് കംപ്ലീറ്റ് എടുത്ത് കാണിച്ചു തരാം. നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മാങ്ങയുടെ ഇതാണ് കേട്ടോ. മാങ്ങ നമ്മളെ കൊലയോട് കൂടിയിരിക്കുന്ന മാങ്ങ മാങ്ങയൊക്കെയാണ്. അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ ഇവിടെയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ ഹാപ്പി വിഷു. അപ്പോൾ എല്ലാവരും ഒന്ന് വരിക. ഇന്ന് നമുക്ക് ഒരുപാട് പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് വിഷുവായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആറ് മണി മുതലേ ട്രൈ ചെയ്യണം. എനിക്ക് ഈ വിഷുക്കണി നിങ്ങളൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വിഷുക്കണി ഒന്ന് കാണിക്കാനായിട്ട് ഞാൻ ശരിക്കും ആറ് മണി മുതൽ ട്രൈ ചെയ്തത്. പക്ഷേ എൻ്റെ മോഡത്തിന് ഒരു ചെറിയൊരു പ്രശ്നം പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ട് ദിവസമായിട്ടുണ്ടത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ശരിക്കും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. എനിക്ക് കാണിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഞാൻ ആ മോഡം വിട്ടിട്ട് എൻ്റെ ഫോണിൻ്റെ എൻ്റെ നെറ്റ്വർക്ക് ഓൺ ചെയ്തിട്ടു. അപ്പോഴത്തേക്ക് അതിൽ പറ്റി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ, നമ്മളെ വിഷുക്കണി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് അടിപൊളിയായിട്ട് ഇവിടെ എല്ലാം നമ്മളിങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അതാ ഇത് ഈ വിളക്കൊക്കെ ഒന്ന് അണച്ചിട്ട് നമുക്കതാ ഈ ഫ്രൂട്ട്സിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, പരിചയപ്പെടാം. നല്ല അടിപൊളി ഫ്രൂട്ട്സാണ്. ഓക്കെ, നല്ല കിടിലം കിടിലം ഫ്രൂട്ട്സാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഭഗവാൻ എന്താ ഇങ്ങനെ അണിയിച്ചൊരുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതേ വരുന്നു അടുത്ത ഒരു വീഡിയോയുമായി. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ കാണാം അടുത്തൊരു വീഡിയോയുമായി. എല്ലാവരും support ചെയ്യാം കേട്ടോ. Okay friends, bye.